എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ രചനയ്ക്കിടെ നല്ല എട്ടിന്റെ പണി കൊടുക്കുവാണ് മഹേഷ്. കാരണം ഇന്നൊക്കെ നല്ല വിഷമത്തിലായിരുന്നു. ഇഷിതനെ തോൽപ്പിച്ചെന്നിട്ട മട്ടില് രചന അങ്ങോട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് രചനയ്ക്ക് വലിയൊരു പണി തന്നെ കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നാളെ കാണാൻ പോകുന്നേ. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. അവസാനം ഇഷിതയുടെയും ചിപ്പിമോളുടെയും കൈയും പിടിച്ച് മഹേഷ് നേരെ ചെല്ലുന്ന ക്ഷേത്രത്തിലേക്കാണ് ചെല്ലുന്നത്. ആ സമയം അവിടെ പൂജാരി കാത്തു നിൽക്കുമായിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, എന്താ മഹേഷേ എന്താ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കാം. അതൊക്കെയുണ്ട്, നീ വരാൻ പറയാണ്. പിന്നീട് പൂജയുടെ കാര്യങ്ങളൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, എന്തോ പൂജ ചെയ്യാനായിട്ടാ. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇത് ഒരു പൂജയാന്ന് പറയണം. പൂജയോ? അതെ, ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടുള്ള ബാലപൂജയാന്ന് പറയണം. അല്ല, അത് പിന്നെ ചെയ്തല്ലോ എന്ന് പറയാം. അത് ആരെ കണക്ക് കൂട്ടിയിരിക്കുന്നു? ചിപ്പിമോളുടെ അമ്മ നീയാണ്, നീ വേണം ആ പൂജ ചെയ്യാനായിട്ട്. മുമ്പ് രചന ചെയ്ത പൂജയ്ക്ക് ഒരർത്ഥവുമില്ല, നിന്നെ കൊണ്ട് എനിക്ക് പൂജ ചെയ്യിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, അല്ല അത് പിന്നെ മഹേഷേ വേണ്ട, നീയാണ് ചിപ്പിമോളുടെ അമ്മ, അറിയാലോ, നീ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. നീ പ്രസവിച്ചിട്ടില്ലെങ്കിലും നിന്റെ ദത്തുപുത്രിയാണ് ചിപ്പിമോള്, നിന്റെ ദത്തുപുത്രിയാക്കാനുള്ള പൂജ എവിടെ നടക്കാൻ പോണേന്ന് പറയാം. ഞാൻ കാര്യങ്ങളെല്ലാം നേരത്തെ സെറ്റ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് വരാൻ പറയണം. ഇഷിതയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ നിനക്ക് പ്രസവിക്കാൻ പറ്റില്ലെന്നുള്ളൂ, പക്ഷെ നിനക്കൊരു അമ്മയാനായിട്ട് പറ്റും, ഇവളുടെ അമ്മയായിട്ട് നിനക്ക് പറ്റും, നിന്റെ ദത്തുപുത്രിയായിട്ട് നിന്നെ അംഗീകരിക്കാനായിട്ട് പോവാ, അതിനു വേണ്ടിയിട്ടുള്ള പൂജ ധൈര്യമായിട്ട് വരാൻ പറയണം. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, വാ അമ്മേന്ന് പറയണം. അപ്പോഴേക്കും പൂജാരി വന്നിട്ട് പറഞ്ഞു, എന്നാ പൂജ തുടങ്ങട്ടെ എന്ന് ചോദിക്കണം. ശരി തിരുമേനി എന്ന് പറയണം. അങ്ങനെ ചിപ്പിമോളെ അവിടെ ഇരുത്തി. പിന്നീട് ഇഷിതയും മഹേഷും കൂടെ അവിടെ ഇരിക്കുവാണ്. ഈ സമയം ഇഷിതയുടെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു സന്തോഷം. കാരണം ഇത്ര സമയം വരെ മനസ്സിനകത്ത് ആകെപ്പാടൊരു വിഷമായിരുന്നു. പക്ഷെ തന്റെ വേദന കണ്ടിട്ട് മഹേഷിനെ സഹിക്കാൻ പറ്റിയില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി. അങ്ങനെ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. ഈ സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നേ. രചന വന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേനും കാണുന്ന കാഴ്ച, അവിടെ പൂജകളൊക്കെ നടക്കുവാണ്. രചനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. രചന പെട്ടെന്ന് കാറിൽ നിന്നങ്ങോട്ട് ഓടി ഇറങ്ങി വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ ഇതായിരുന്നില്ലേ പരിപാടി, ഇപ്പോഴല്ലേ മനസ്സിലായത്. എടി നീ എന്ത് അധികാരത്തിലടി വീണ്ടും ഇവിടെ വന്ന് കിടന്ന് ഈ പൂജ ചെയ്യാനായിട്ട് ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, രചന മര്യാദയ്ക്ക് നീ പൊയ്ക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയാണ്. ഓഹോ അപ്പൊ എന്റെ മോളെ വീണ്ടും ഇവളുടെ മോളായിട്ട് അംഗീകരിക്കാൻ വേണ്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് രണ്ടാമത് പൂജ ചെയ്യുന്നതായിരിക്കും അല്ലേ? അതുകൊണ്ടൊന്നും കാര്യമില്ലടി, നിനക്ക് നാണം ഉണ്ടോടി പ്രസവിക്കാൻ കഴിയാത്തവളെ ഇവിടെ വന്ന് ഇരിക്കാനെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയാ, ഇവിടെ ചിപ്പിമോളുടെ പൂജ നടക്കണമെന്ന് പറയും. അതെനിക്കറിയാടി, അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഒരു കാരണവശാൽ ഈ പൂജ നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്നെങ്കിൽ നമുക്ക് കാണാന്ന് പറയണം. രചന പറഞ്ഞു, മര്യാദയ്ക്ക് ഏറ്റു മാറുന്ന നിനക്ക് നല്ലതെന്ന് പറയാ. എഴുന്നേറ്റ് മാറാനോ? ഞാനോ?
അതൊരിക്കലും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, മുമ്പേ നീ വന്ന് ഷോ കാണിച്ചു, അപ്പം ഞാൻ സഹിച്ചു. പക്ഷെ ഇവിടെ വെച്ച് എന്തെങ്കിലും ഷോ കാണിച്ചാൽ നീ മുതിർന്ന രചന, നിന്നെ ഇവിടെ ഇട്ടിയാൻ വലിച്ചു കീറുവോളെന്ന് പറയണം. ഇവിടെ നിനക്ക് ഒരു കാര്യമില്ലെന്ന് പറയണം. വേണമെങ്കിൽ പൂജ കണ്ടിട്ട് പോവാം, അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ നിനക്ക് നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും രചന പറഞ്ഞു, ആ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം, നിന്നെ ഇന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട് രചന ഇഷിതയുടെ കയ്യിലങ്ങോട്ട് പിടിച്ചു വലിച്ച് എഴുന്നേപ്പിക്കാൻ തുടങ്ങുവാണ്. ഇഷിത ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഈ ഇരിക്കുന്ന ആരാന്നറിയാവോ? എന്റെ മോളെ, എന്റെ ദത്തുപുത്ര എവിടെ ഇവള്. ഞാനിവളെ പ്രസവിച്ചിട്ടിരുന്നുള്ളൂ, പക്ഷേങ്കിൽ ഇവളുടെ അമ്മ ഇപ്പൊ ഞാനാന്ന് പറയാണ്. നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു തടഞ്ഞു ഈ പൂജ ഞാൻ ഉറപ്പായിട്ടും നടത്തുമെന്ന് പറയാണ്. ഒരു നിമിഷം രചനയൊന്ന് ഞെട്ടിപ്പോയി. അതിനെന്തേലും വിഘ്നമായിട്ട് നീ ഇടയിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ദേ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നിവിടെ. പിന്നെ ഇപ്പൊ നിന്റെ മോളെ ഞാൻ സ്വന്തമാക്കി, ഇനി നിന്റെ മോനെ സ്വന്താ സ്വന്തമാക്കാൻ പോകുന്ന ആദ്യം ഉണ്ടല്ലോ അവൻ എന്റെ അരിയിലേക്ക് വരൂടി. അവനെ ഞാൻ മോനായിട്ട് പണ്ടേ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവൻ എന്റെ അടുത്തേക്ക് വരും. അവനെ ഞാൻ മോനായിട്ട് വളർത്തുകയും ചെയ്യും. നിനക്ക് കാണണോ? ഇത് ഈ ഇഷിതയുടെ വെല്ലുവിളിയാ, നീ കണ്ടോളാൻ പറയണം. അധികം വൈകാതെ സംഭവിക്കുന്നു പറയാം. കാരണം തടി ഏറ്റോലായിപ്പോയി രചനയ്ക്ക്. രചന ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, മര്യാദയാണ് മര്യാദ. ഇവിടെ നിന്ന് മര്യാദയ്ക്ക് പൂജ കണ്ടു പോകാൻ പറ്റുമെങ്കിൽ നീ പോടി, അല്ലെങ്കിൽ നീ മര്യാദയ്ക്ക് ഇറങ്ങി പോകാനൊക്കെ പറയാം, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചു കിട്ടുമെന്ന് പറയാം. രജനിക്ക് മനസ്സിലായി സംഗതി ശരിയല്ലെന്നുള്ള കാര്യം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവള് മാത്രമല്ല മിക്കവാറും മഹേഷ് തന്റെ ദേഹത്ത് കൈവെക്കുന്നു മനസ്സിലായി. നിന്നെ ഞാൻ കാണിച്ചാലാന്നൊക്കെ പറഞ്ഞ് രചന വെല്ലുവിളിക്കുകയാണ്, ഒന്ന് പോടി അവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ ഇരിക്കുകയാണ് മഹേഷിന്റെ അരിയിൽ. ആ ഇരിപ്പ് കണ്ടപ്പോ തന്നെ രചനയ്ക്ക് സഹിച്ചില്ല. കാരണം മഹേഷിന്റെ അടുത്ത് ഇഷിത കയറിയിരിക്കുന്നു. അവരുടെ ബന്ധം തകർക്കാനായിട്ട് പല കുറുക്കുവഴികളും ചെയ്തു, പക്ഷെ അതൊന്നും അങ്ങോട്ട് പ്രാവർത്തികമാക്കിയില്ല, മായില്ല, പ്രാവർത്തികമായില്ല. അതിൻ്റെതായ ഒരു ദേഷ്യ സങ്കടമൊക്കെ രചനയുടെ മനസ്സിലുണ്ടായിരുന്നു. രചന അങ്ങ് ദേഷ്യപ്പെട്ടങ്ങ് കയറി പോവാണ്. ഈ സമയത്ത് തിരുമേനി പൂജകളൊക്കെ തുടരുവാണ്. അങ്ങനെ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ബാലപൂജ പിന്നെയും ചെയ്യുവാണ്. കുങ്കുമമൊക്കെ തൊട്ട് കൊടുത്ത് ദത്തുപുത്രിയായിട്ട് അങ്ങോട്ട് അംഗീകരിക്കുവാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇഷിത ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെ വീണ്ടും തനിക്കൊരു സൗഭാഗ്യം കിട്ടുമെന്നുള്ള കാര്യം. അങ്ങനെ അതിനുശേഷം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് ഇഷിതനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കാം. ഉം എനിക്ക് സന്തോഷമായെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ആദ്യമേ തന്നെ ഇത് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ വീട്ടിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആ സമയത്ത്. പക്ഷെ ഇനി അവള് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്ക് ആദ്യം കൂടെ കൊണ്ടുവരണം. അവൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകത്തുള്ളൂ. ഒരു കാരണവശാലും അതിനെ അനുവദിക്കരുത്. അവന്റെ ജീവൻ നശിച്ചു പോകാതെ അവനെ നേർവഴിക്ക് നയിക്കണമെങ്കിൽ മഹേഷിന്റെ അരിയിലേക്ക് ആദ്യം വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, നോക്കാം, പക്ഷേങ്കിൽ കോടതി തീരുമാനമുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. സാരമില്ല, ദൈവമായിട്ട് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. എൻ്റെ കാര്യത്തിലെല്ലാം എപ്പോഴും അങ്ങനെയായിരുന്നു, ഇനി അങ്ങനെ തന്നെയായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ മടങ്ങുവാണ്. ഈ സമയം രചന കട്ടക്കലിപ്പോടുകൂട്ടാ വീട്ടിലേക്ക് കയറി വരുന്നേ. രചനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ജയിച്ചു മടങ്ങാന്നൊക്കെ വലിയ വീമ്പുറത്താനം പറഞ്ഞിട്ട് പോയത് ആകാശിനോട്. അങ്ങനെ കട്ടക്കലിപ്പോടെ രചന വന്നു കണ്ടപ്പത്തിനും ആകാശ് ചോദിച്ചു, എന്താ രചന, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അവളുണ്ടല്ലോ ആ ഇഷിത എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഓരോന്നൊക്കെ പറയണം. അപ്പോഴേ ആകാശിന് മനസ്സിലായി തകർന്ന തരിപ്പണായിട്ടാ വന്നിരിക്കുന്നത്. സാരമില്ല രചന, പോട്ടേന്ന് പറയാണ്. പോട്ടേന്നോ? അവൾ എന്നെ വെല്ലുവിളിച്ച് പറഞ്ഞെന്താണെന്നറിയോ? ആദ്യം സ്വന്തമാക്കുന്ന, ഞാൻ അവളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്നൊക്കെ ചോദിക്കണം. രചന പക്ഷെ മുറിയിലേക്ക് ചെന്ന് പോയി. മുറിയിലേക്ക് പോയിട്ട് രചനയ്ക്ക് ഇരുന്നിട്ട് ഇരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കത്തില്ല, ആകെപ്പാടൊരു വിഷമം. മഹേഷും ഇഷിതയും കൂടെ അടുത്തടുത്തിരുന്ന് ആ പൂജ ചെയ്യുന്ന കാഴ്ച അത് ഓർത്തു കഴിഞ്ഞപ്പോ രചനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കുമാണ് ആദ്യം അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യം വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല. ആരെങ്കിലും അമ്മേനെ വിഷമിപ്പിച്ചോ വേദനിപ്പിച്ചോ എന്തെങ്കിലും ഉണ്ടെ പറ. ഒന്നുമില്ല മോനെന്ന് പറയാം, എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു വേദനയുണ്ടെന്ന് പറയണ. പിന്നീടാണ് ചിപ്പിമോളെ കുറിച്ചുള്ള കാര്യം രചന പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദ്യം പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചിപ്പീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. ഏ ചിപ്പീനെ കൊണ്ടുവരണമെന്നാ? അതെ ചിപ്പീനെ കൊണ്ടുവരണം അമ്മേ, ചിപ്പി ഇവിടെ വരണം, നമ്മളോടൊപ്പം കഴിയണം. ആ രണ്ടാനമ്മയ്ക്ക്, എന്റെ രണ്ടാനമ്മയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണമെന്ന് പറയാം. ഒരു കാരണവശാലും ചിപ്പി അവിടെ കഴിയില്ല, അവൾ ഇവിടെ വന്ന് അമ്മയോടൊപ്പം കഴിയണം, അങ്ങനെ അയാളോട് പ്രതികാരം ചെയ്യണമെന്ന് പറയണം. അതായിട്ട് ഇപ്പൊ രചന പറഞ്ഞു, അതൊക്കെ നടക്കുമോ മോനെന്ന് ചോദിക്കണം. നടക്കും, ഈ ആദ്യം ഉണ്ട് അതൊക്കെ നടക്കുമെന്ന് പറയണം. അതിനുള്ള പണികളൊക്കെ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പം രചനയ്ക്കൊരു ആശ്വാസമൊക്കെ തോന്നി. ഒരു പക്ഷേങ്കിൽ ഇവൻ പറയുന്ന പോലെ എന്തായാലും സംഭവിച്ചാലോ, എങ്കിലും അതായിരിക്കും ഏറ്റവും വലിയ തിരിച്ചടി അവർക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ആ ഒരു സന്തോഷത്തിലായിരുന്നു രചന. പിന്നീട് പൂജയൊക്കെ കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് വരുമ്പോഴത്തേനും സ്വപ്നവല്ലിയൊക്കെ ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല. അതുപോലെ തന്നെ പ്രിയാമണി അവരൊന്നും പോയിട്ടും കൂടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി ചോദിച്ചു, എങ്ങോട്ടാ നിങ്ങൾ പോയെന്ന് ചോദിക്കുക. പ്രിയാമണി പറഞ്ഞു, ഒരു വാക്ക് പോലും പറയാതെ ഇവളുടെ കൈയും പിടിച്ച് എങ്ങോട്ടാ മഹേഷേ നിങ്ങൾ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, ഞങ്ങൾ പൂജ ചെയ്യാൻ പോയതാന്ന് പറയണ. ഏ പൂജ ചെയ്യാനോ? അതെ, എനിക്ക് ബാലപൂജ ചെയ്തു അമ്മ, അമ്മയുടെ മോളായി ഞാനെന്ന് പറയണം. ഇത് കേട്ടും പ്രിയാമണിയുടെ കണ്ണു നിറഞ്ഞു. സത്യമാണോ മോളെ നീ പറയണേന്ന് ഇഷിതയോട് ചോദിക്കണം. അതേ അമ്മേ നീ പറയണ. സ്വപ്നവല്ലി പറഞ്ഞു, ഇപ്പഴാ എന്റെ ഭഗവാനെ, എന്റെ മുരുക, എനിക്കൊരു സന്തോഷമായത്. അവൾക്കിട്ടുള്ള പണി തന്നെയായിരുന്നു പറയണ. ഇത് കേട്ടതും ചിപ്പിമോള് പറഞ്ഞു, ഉം രചനാമ്മ അവിടെ വന്നിട്ടുണ്ടായിരുന്നു മുടക്കാനായിട്ട്. ഇഷിതാമ്മ രചനാമ്മനെ വലിച്ചേറിയാ വിട്ടിരിക്കുന്നൊക്കെ പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, രണ്ടെണ്ണം കൊടുത്തു വിടാൻ മേലായിരുന്നു അവളുടെ കർണത്തിനിട്ട്. ഇവിടെ വെച്ചായതുകൊണ്ടൊന്നും ചെയ്തില്ല, ഇനിയായിരിക്കണം എന്റെ കൺമുന്നിൽ അങ്ങനെ അവൾ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ കൊല്ലുവളെന്ന് പറയണം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, നല്ലത് കൊടുത്താ പറഞ്ഞു വിട്ടിരിക്കുന്നത്, ഇനി അവൾ ഈ പരിസരത്തേക്ക് പോലും വരില്ല എന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പ്രിയാമണിയുടെ അടുത്ത് ചെന്നിട്ട് ഇഷിത പ്രിയാമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായി, സമാധാനമായി അമ്മേന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, മോള് നന്മകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള മോളെ ദൈവം ഒരു കാരണവശാലും കൈവിടില്ല. ഒരുപക്ഷെ മോള് ചെയ്ത നന്മയുടെ ഫലമായിരിക്കും ഇത്. മോൾക്ക് ദത്തപുത്രിയായിട്ട് അവളെ കിട്ടിയല്ലോ, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ മഹേഷ് ഇഷിതയും കൂടെ കൂടുതൽ എടുക്കാനായിട്ട് പോവാണ്. ഒരു പക്ഷെ ഇനി മഹേഷ് അറിയുമായിരിക്കും ഇഷിതയ്ക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞ ഇപ്പം എന്നാ മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവൾക്ക് ആ പ്രശ്നങ്ങളൊന്നുമല്ല, ചികിത്സിച്ചാൽ ഭേദമാക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളെന്ന് ചിലപ്പോൾ മഹേഷ് അറിയും. അങ്ങനെയാണെങ്കിൽ അവർക്കൊരു കുഞ്ഞുണ്ടാവുക തന്നെ ചെയ്യും. ഇഷിതയുടെ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.